വയനാടിന് കരുതലായി മലബാർ ദേവസ്വം ബോർഡിലെ ക്ഷേത്രങ്ങളും ജീവനക്കാരും. ഏകദേശം ഒന്നര കോടി രൂപയോളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാൻ സാധിച്ചതായി ദേവസ്വം board chairman M R Murali C C N ന്യൂസിനോട് പറഞ്ഞു.
ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചിട്ടുള്ളത്. ഒരു ഗ്രാമം തന്നെ ഇല്ലാതായിട്ടുള്ള സ്ഥിതിവിശേഷമാണ് അവിടെ രൂപപ്പെട്ടിട്ടുള്ളത്. നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു, ജീവിതോപാധികൾ നഷ്ടപ്പെട്ടു, ബന്ധുമിത്രാദികൾ നഷ്ടപ്പെട്ടു, അനാഥരായ കുഞ്ഞുങ്ങൾ, അനാഥരായ മാതാപിതാക്കൾ. വളരെ വേദനാജനകമായ ഒരു നിലയാണിന്ന് വയനാട്ടിലുള്ളത്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. രക്ഷപ്പെട്ട മുഴുവൻ ആളുകളെയും, എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ദൗത്യമാണ് സർക്കാരിൻ്റെ മുമ്പിലുള്ളത്. എല്ലാവരും സർക്കാരിനോട് ചേർന്ന് നിന്ന് ആ മനുഷ്യരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളിൽ പങ്കാളികളാവുകയാണ് വേണ്ടത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നാടെമ്പാടുമുള്ള വ്യക്തികൾ, സംഘടനകൾ എല്ലാവരും കഴിയാവുന്നതിൻ്റെ പരമാവധി തുക സംഭാവന നൽകി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കുകയാണ്. ഈ കാര്യത്തിൽ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളും ക്ഷേത്ര ജീവനക്കാരും തങ്ങളുടെ പങ്ക് നല്ല പോലെ നിർവഹിച്ചു വരികയാണ്. മലബാറിലെ എല്ലാ ക്ഷേത്രങ്ങളും സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ചുള്ള തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ ക്ഷേത്ര ജീവനക്കാരും, ക്ഷേത്ര ജീവനക്കാർക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പരിമിതികളുണ്ട്. എങ്കിലും നല്ല നിലയിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാ ദുരിതാശ്വാസ നിധിയിലേക്ക് ജീവനക്കാരും സംഭാവന നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി സർക്കാരിൻ്റെ കൂടെ നിൽക്കണം. വയനാടിനെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളിൽ പങ്കാളികളാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
C C N Kadampazhipuram.